ഇത് നമ്മൾ കാണുന്നത് എടയിലക്കാട് പുഴയാണ്. എടയിലക്കാട് പുഴയിലാണ് ഇതുപോലെ ബണ്ട് പോലെ കെട്ടിയിട്ട് അത് കരിങ്കൽ കെട്ടി ഭിത്തികളുണ്ടാക്കിയിട്ട് നികത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ നേരത്തെ പണ്ട് കാലങ്ങൾ ആദ്യ കാലങ്ങളിൽ വെച്ച തെങ്ങിൻ്റെ കുറ്റി ഇവിടെ കാണാൻ സാധിക്കും നമുക്ക്. ആ തെങ്ങിൽ നിന്നും ഇതാ ഇത്രയും പുറത്തേക്ക് ഇറങ്ങിയിട്ടാണ് ഇപ്പോൾ പുഴയിൽ കരിങ്കൽ ഭിത്തി കെട്ടി വെച്ചിരിക്കുന്നത് കാണുന്നത്. കണ്ടില്ലേ? ഇതിനകത്ത് വീടിൻ്റെ വേസ്റ്റ് കൊണ്ടിട്ട് ഇതാ വീടിൻ്റെ വേസ്റ്റ് കൊണ്ടിട്ട് നിറച്ചിട്ടാണ് ഈ പുഴ നികത്തുന്നത്. ഇതിന് മുന്നേ തന്നെ പുഴ നികത്തി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പുറം നേരെ അക്കരെ ഭാഗത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. നേരത്തെ വർഷങ്ങൾക്ക് മുന്നേ തന്നെ പുഴ നികത്തിയിട്ടാണ് ഈ കായൽ തീരം എന്ന ഈ ഹോട്ടൽ സമുച്ചയം ഇന്നിപ്പം ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഭാവിയിൽ ഇനിയിപ്പോൾ ഇതും കാണാൻ പോകുന്നതാ ഈ കല്ലിട്ട് നികത്തിയിരിക്കുന്ന ഈ പ്രദേശം കാണാൻ പോകുന്നത്. ഇനി ഇവിടെ എന്തെങ്കിലും ബിൽഡിങ്ങോ എന്തെങ്കിലും വന്ന് ജനങ്ങൾക്ക് അവിടെ എത്തിപ്പെടാനുള്ള സംവിധാനം ഉണ്ടാക്കുന്നതാണ് ബിസിനസ് ഉണ്ടാക്കാനും നോക്കുന്നത്. ഇത്രയും ഭാഗം കയ്യേറി കിടക്കുകയാണ്, പുഴയിലേക്ക് കയ്യേറിയിട്ടാണ് കെട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ കുറച്ച് ദൂരത്തെ കാണാൻ സാധിക്കും. ഇത്രയും ഭാഗം പുറത്തേക്ക് കടന്നു നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് അവിടെ. അതുകൊണ്ട് ഈ പുഴ നികത്തുന്നതിനെതിരെ ജനങ്ങൾ തന്നെ ശക്തമായ രീതിയിൽ മുന്നോട്ട് വരണം.
ആ തെങ്ങിൻ്റെ കുറ്റി കാണുന്ന അവിടെ നിന്നും.